നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ സ്വജന പക്ഷപാതം തുടരുന്നതായി സൂചനകൾ. C-Dt Director G. ജയരാജിന് വീണ്ടും സർക്കാർ കാലാവധി നീട്ടി നൽകി. ഇത് രണ്ടാമത്തെ തവണയാണ് ജയരാജിന് കാലാവധി നീട്ടി നൽകുന്നത്. ജയരാജിന് വേണ്ടി ഡയറക്ടറുടെ യോഗ്യത മാറ്റിയെഴുതിയത് നേരത്തെ വലിയ വിവാദമായിരുന്നു. രജിസ്ട്രാർ പദവിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് C-ഡിറ്റ് ഡയറക്ടറായി നിയമനം ജയരാജിന് നൽകിയത്. CPM സംസ്ഥാന കമ്മിറ്റി അംഗം TN സീമയുടെ ഭർത്താവാണ് ജയരാജ്. നേരത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്നു ജയരാജ്. മാസ് കമ്മ്യൂണിക്കേഷൻ, സയൻസ്, വിദ്യാഭ്യാസ മേഖലകളിൽ മികവ് തെളിയിച്ച ഉന്നത ഉദ്യോഗസ്ഥരെയാണ് മുൻപ് C-dt Director സ്ഥാനത്ത് നിയമിച്ചിരുന്നത്. എന്നാൽ ജയരാജൻ C-ഡിറ്റ് രജിസ്ട്രാർ ആയിരിക്കുമ്പോൾ ജയരാജ് തന്നെ ഡയറക്ടർ നിയമനത്തിൻ്റെ യോഗ്യതകളിൽ മാറ്റം വരുത്തി. ജയരാജിൻ്റെ യോഗ്യത അനുസരിച്ച് പുതിയ ചട്ടമുണ്ടാക്കി ഭരണസമിതിയെ കൊണ്ട് അംഗീകരിപ്പിച്ചു. അതിനുശേഷം ഈ പദവിയിൽ നിയമനം നേടുകയായിരുന്നു ഇദ്ദേഹമെന്ന് ആക്ഷേപമുയർന്നിരുന്നു. ജി ജയരാജിന് C-ഡിറ്റ് ഡയറക്ടറായി വീണ്ടും നിയമനം നൽകിയത് വിവാദമാകുന്നു. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറക്കി കഴിഞ്ഞ ദിവസം ജൂലൈ 7-ന് കാലാവധി കഴിഞ്ഞിട്ടും G Jayaraj ഡയറക്ടർ സ്ഥാനത്ത് തുടർന്നതും ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചതും വലിയ വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉത്തരവിറങ്ങിയത്. ജൂലൈ 7-ന് ഡയറക്ടറായുള്ള കാലാവധി അവസാനിച്ച ജയരാജിനെ ജൂലൈ 11-ന് വൈകിട്ടാണ് വീണ്ടും ഡയറക്ടർ സ്ഥാനത്ത് നിയമിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയത്. വിരമിച്ചതിന് ശേഷമാണ് 3 വർഷം മുൻപ് ജയരാജിനെ സർക്കാർ C-ഡിറ്റ് ഡയറക്ടറാക്കി നിയമിച്ചത്. സിഡിറ്റിൽ നേരത്തെ ബന്ധു നിയമന വിവാദം ഉയർന്നു വന്നിരുന്നു. ജീവനക്കാരികൾ നൽകിയ പരാതിയിൽ പോലീസ് കേസുമെടുത്തിരുന്നു. തിരുവല്ലം പോലീസാണ് കേസെടുത്തത്. ഉത്തരവ് ലഭിക്കുമെന്ന ഉറപ്പിലാണ് കാലാവധി കഴിഞ്ഞിട്ടും ജയരാജ് ജോലിയിൽ തുടരുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ജി ജയരാജിനെ ഡയറക്ടറാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയിരുന്നു. ഇത് പ്രകാരം ഒരു വർഷത്തേക്കായിരുന്നു ഇദ്ദേഹത്തിൻ്റെ കാലാവധി. ഇപ്പോൾ കാലാവധി കഴിഞ്ഞിട്ടും അദ്ദേഹം അവിടെ തന്നെ തുടരുകയാണ്. അദ്ദേഹത്തെ പുനർനിയമിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാലാവധി നീട്ടി നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. CPM പ്രവർത്തകർക്കും നേതാക്കൾക്കും അവരുടെ ബന്ധുക്കൾക്കും വ്യാപകമായി ഇത്തരത്തിൽ അനധികൃത നിയമനങ്ങൾ നൽകുകയും കാലാവധി നീട്ടി നൽകുകയും ചെയ്യുന്നത് പിണറായി സർക്കാരിൻ്റെ പതിവായി മാറുകയാണ് എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഇത്തരത്തിലുള്ള നടപടികളാണ് തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി ഇടതുപക്ഷത്തിന് ഉണ്ടാകാൻ കാരണമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ തന്നെ നടമാടിക്കൊണ്ടാണ് വിവിധ ഡയറക്ടറേറ്റുകളിലും വിവിധ വകുപ്പുകളിലും സഖാക്കളെയും വേണ്ടപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്വന്തക്കാരെയും ഒക്കെ തന്നെ തിരികെ കയറ്റുകയും അവർക്ക് നിയമന കാലാവധി നീട്ടി നൽകുകയുമൊക്കെ ചെയ്യുന്നത് എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്. ഈ വിഷയത്തിൽ വിശദീകരണമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. TN സീമയുടെ ഭർത്താവ് എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ അധിക യോഗ്യത എന്ന് കോൺഗ്രസും അതുപോലെയുള്ള പ്രതിപക്ഷ പാർട്ടികളും അടക്കം പരിഹസിക്കുന്നുണ്ട്. TN സീമയുടെ ഭർത്താവായാൽ എത്ര കാലം വേണമെങ്കിലും സിഡിറ്റിൻ്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കാം, അതിന് പ്രത്യേകിച്ച് കാലാവധിയൊന്നുമില്ല, കാലാവധി കഴിയുന്ന മുറയ്ക്ക് അതൊക്കെ നീട്ടി നൽകും എന്നുള്ള കാര്യവും കോൺഗ്രസ് നേതാക്കൾ പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.